വീഡിയോ പഴഞ്ചൊല്ലുകളെ കുറിച്ചാണ്. തൂശി കടത്താനിടം കൊടുത്താൽ തൂമ്പ കടത്തും. ചെറിയൊരു സൗകര്യം നൽകിയാൽ ആകെ കൈക്കലാക്കുന്ന സ്വഭാവം. അവസരങ്ങൾ അങ്ങേയറ്റം മുതലാക്കുന്ന ചില വിരുദ്ധന്മാരുണ്ട്. അത്തരക്കാർക്ക് ചെറിയൊരു സൗകര്യം കിട്ടിയാൽ മതി, ഒട്ടാകെ അവർ കൈവശപ്പെടുത്തും. ഈ സ്വഭാവവിശേഷം ഉള്ളവരെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചാൽ അവർക്ക് അതിനുള്ള അവസരം കൊടുക്കാതിരിക്കുകയാവും നന്നായിരിക്കുക. അല്ലെങ്കിൽ അവരാകെ കുളം തോണ്ടും. മുഴുവൻ കൈയിട്ട് വാരുന്ന ഇത്തരം സ്വഭാവക്കാരെ കഴിയുന്നത്ര അകറ്റി നിർത്തണം. അല്ലെങ്കിൽ കരിമ്പണ്ട കെട്ടുകാരന് ഇരിക്കാൻ ഇടം കൊടുത്ത പോലെയാകും നമ്മുടെ സ്ഥിതി. നമ്മെ അവർ നശിപ്പിച്ചേക്കും. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. Subscribe, like, share.